കുംഭമേളയിൽ എത്തിയാൽ നിരവധി സന്യാസി ശ്രേഷ്ഠരെ കാണാം. അത്തരത്തിലുള്ള വ്യക്തിയാണ് ജുന അക്കാഡയിലെ മഹാമണ്ഡലേശ്വർ സാധു ആനന്ദവനം. എസ് എഫ് ഐ തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന അദ്ദേഹം എന്തുകൊണ്ട് ആത്മീയതയിലേക്ക് തിരിഞ്ഞുവെന്ന് അമൃത വാർത്തകളോട് പറയുന്നു.
ആനന്ദവനം സ്വാമി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു പൂർവാശ്രമമുണ്ട്. പൊതുവേ ഇടതുപക്ഷ മനോഭാവം എന്ന് പറയുമ്പോൾ മാർക്സിയൻ ചിന്തകളാണ്. ഒപ്പം തന്നെ നിരീശ്വരവാദത്തിന്റെ ഇല്ല ഈശ്വരനില്ല എന്ന് പറയുന്നതിൻ്റെ വക്താക്കളായൊക്കെ മാറുന്ന ആളുകളുണ്ട്. അവ- അങ്ങനെ ഒരാളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് ഒരു എസ് എഫ് ഐക്കാരൻ ഈ സ്വാമി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക ചൈതന്യത്തിലേക്ക് മാറിയത്?
ഒരു ഇടത് പശ്ചാത്തലമുള്ള ഒരു ഒരു കുടുംബ പാരമ്പര്യത്തിൽ നിന്നല്ല നമ്മൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക് വരുന്നത്. അത് നമ്മളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട്, ചെറുപ്പകാലങ്ങളിലെ തൊട്ട് നിന്നുള്ള പഠനത്തിൻ്റെ ഭാഗമായിട്ടും നമ്മൾ നമ്മുടെ അന്നത്തെ ചുറ്റുപാടുള്ള സമൂഹത്തെ മനസ്സിലാക്കുകയും ആ സമൂഹത്തിൽ ഇടപെടുന്നതിൻ്റെയും ഭാഗമായിട്ടൊക്കെയാണ് നമ്മൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ, എസ് എഫ് ഐയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലൊക്കെ എത്തിപ്പെട്ടത്. പക്ഷേ അതിൽ അതിൽ നിന്ന് അതിൽ നിന്ന് നമ്മൾ കൂടുതൽ മുന്നോട്ട് പോകുന്തോറും, കൂടുതൽ ലോകത്തെ മനസ്സിലാക്കും തോറും, കൂടുതൽ അനുഭവങ്ങളിലേക്ക് പോകുന്തോറും, കൂടുതൽ ആളുകളെ കാണുക, അങ്ങനെയുള്ള രീതിയിലേക്ക് വരുമ്പോൾ, കൂടുതൽ വായന ഒക്കെ വരുമ്പോൾ നമ്മൾ ഇടതുപക്ഷം എന്ന് പറയുന്നതും എത്ര ചെറുതാണെന്നും എത്ര നിഷേധാത്മകമാണെന്നും മനസ്സിലാക്കുകയും അതിൻ്റെ ഏറ്റവും വിപുലമായി സനാതനധർമ്മം എന്ന് പറയുന്നൊരു മഹാസംസ്കൃതി ഈ മണ്ണിലുണ്ട് എന്ന് തിരിച്ചറിയുകയും അങ്ങനെ ആ സംസ്കൃതിയുടെ ഭാഗമായിട്ട്, ആ ധർമ്മത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയുമാണ് ഉണ്ടായത്. ഒരു നദിയുടെ ഒഴുക്ക് പോലെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഒഴുക്ക് എന്നാണ് നമ്മളതിനെ കാണുന്നത്.
ഹ, അങ്ങനെ പറയുമ്പോഴും അങ്ങ് രാഷ്ട്രീയം പറയില്ല എന്നെനിക്കറിയാം. പക്ഷേ എങ്കിൽ പോലും അങ്ങ് എസ് എഫ് ഐയുടെ ജോയിൻറ്റ് സെക്രട്ടറി ഒക്കെ ആയിരുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ നിലപാടുകളും കാര്യങ്ങളൊക്കെ എന്തായാലും നോക്കി കാണുന്നുണ്ടല്ലോ ഈ സന്യാസത്തിനപ്പുറത്തേക്ക്.
നമ്മൾ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഭാരതീയ ഭാരതീയത, ഭാരതീയമായ ദേശീയത എന്നുള്ളതിനെ മുൻനിർത്തിക്കൊണ്ടിട്ടുള്ള രാഷ്ട്രീയ നിലപാടാണ് ഇന്ന് ഈ ദേശത്തിനും കാലത്തിനും അനുസരിച്ചുകൊണ്ട് ഇവിടെ വേണ്ടത് എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്കുള്ളത്. ഇടതുപക്ഷത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് ഏറ്റവും പൂർണ്ണമായും നിഷേധാത്മകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ധാരയായിട്ടാണ്. ഇപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളുടെ പ്രതികരണങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള ഓരോ വിഷയങ്ങളിലെ ഇടപെടലുകളും ഒക്കെ ആണെങ്കിലും നമ്മളതിലെല്ലാം കാണുന്നത് ഒരു നിഷേധാത്മകതയാണ്. അപ്പം അതിൽ നിന്ന് മാറി ധനാത്മകതമായ ഒരു രാഷ്ട്രീയമാണ് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ഭാരതീയത എന്ന് പറയുന്നൊരു സംസ്കൃതിയെ, ആ ഒരു ദേശീയതയെ മുൻനിർത്തിക്കൊണ്ടിട്ടുള്ള രാഷ്ട്രീയമായിരിക്കണം ഈ ദേശത്തിന് വേണ്ടത് എന്നുള്ള ഒരു വിശ്വാസമാണ് നമുക്കുള്ളത്. അത് ഏത് പ്രസ്ഥാനം, ഏത് പാർട്ടി എന്നുള്ളതല്ല, ആ ആ ഭാരതി ഭാരതത്തിലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആദർശം ഭാരതീയത എന്നുള്ള സാംസ്കാരികമായ ആദർശമായിരിക്കണം എന്നാണ് നമ്മൾ കരുതുന്നത്.